ബന്ധുക്കൾ കൈയൊഴിഞ്ഞ കൃഷ്ണേട്ടനെ അനാഥമാക്കിയില്ല, നാട് ഏറ്റുവാങ്ങി യാത്രയാക്കി.
മോർച്ചറിയിൽ നാല് ദിവസമാണ് കൃഷ്ണേട്ടൻ കാത്തുകിടന്നത്. ആ കാത്തിരിപ്പിന് ഫലമുണ്ടായി. ആരുമില്ലാത്തവനായി കൃഷ്ണേട്ടന് മടങ്ങേണ്ടി വന്നില്ല. ഒരു നാട് മുഴുവൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. കഴിഞ്ഞ ഇരുപത് വർഷമായി കുറ്റിപ്പുറം ടൗണിൽ ഹൈസ്കൂൾ റോഡിൽ ചെരിപ്പ്, കുട എന്നിവ നന്നാക്കുന്ന ഉണ്ണികൃഷ്ണൻ എന്ന കൃഷ്ണേട്ടനെ കുറച്ചു ദിവസമായി കടയിൽ കാണാതെ വന്നതോടെയാണ് പൊതുപ്രവർത്തകനായ ഷെഫീഖ് അന്വേഷിച്ചെത്തിയത്. അടുത്തുള്ള കടക്കാരോട് അന്വേഷിച്ചപ്പോൾ കുഴഞ്ഞു വീണതിനെ തുടർന്ന് കൃഷ്ണേട്ടൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണെന്നറിഞ്ഞു. അടുത്ത ദിവസം ഷെഫീഖും സുഹൃത്തുക്കളും ചേർന്ന് അസുഖവിവരം അന്വേഷിക്കാൻ ആശുപത്രിയിലെത്തിയപ്പോഴാണ് നാല് ദിവസം മുൻപ് കൃഷ്ണേട്ടൻ മരിച്ചു എന്നറിയുന്നത്. ഇദ്ദേഹത്തിന്റെ സ്വദേശമായ പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ ബന്ധുക്കളുടെ നമ്പർ അന്വേഷിച്ച് കണ്ടെത്തി വിളിച്ചപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് നാടുവിട്ടുപോയ ആളെ ഏറ്റെടുക്കാൻ വയ്യെന്നാണ് മറുപടി ലഭിച്ചത്. വഴിയിൽ ഉപേക്ഷിച്ചു പോകാൻ ഷെഫീഖിനായില്ല. മൃതദേഹം ഏറ്റെടുത്ത് സംസ്കരിക്കാൻ സന്നദ്ധത അറിയിച്ചെങ്കിലും ബന്ധുക്കളുടെ സമ്മതപത്രമില്ലാതെ സാധിക്കില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഒടുവിൽ കുറ്റിപ്പുറം police വഴി സംസാരിച്ചതിനെ തുടർന്ന് സമ്മതപത്രം നൽകാൻ ബന്ധുക്കൾ സന്നദ്ധത അറിയിച്ചു. സംസ്കാര ചടങ്ങിന് വേണ്ട എല്ലാവിധ സഹായങ്ങൾക്കും ആംബുലൻസ് ഡ്രൈവറായ റഷീദ് കുറ്റിപ്പുറവും സാമ്പത്തികമായി നാട്ടുകാരും കൈകോർത്തു. ചൊവ്വാഴ്ച കുറ്റിപ്പുറം പതിനേഴാം വാർഡ് മെമ്പർ ബേബി ടീച്ചറുടെ കത്ത് സഹിതം സമ്മതപത്രം വാങ്ങി വന്ന ശേഷം പൊന്നാനി ഈശ്വരമംഗലം ശ്മശാനത്തിൽ സംസ്കരിച്ചു. നാട്ടുകാർ നിർബന്ധിച്ച പ്രകാരം സമ്മതപത്രം തന്ന ഇളയ സഹോദരൻ പൊന്നാനി വരെ വന്ന് സംസ്കാര ചടങ്ങുകളും ചെയ്തു.